ചില കാര്യങ്ങൾ സംഭവിക്കാൻ ചില തെളിവുകൾ, ചില അടയാളങ്ങൾ നമുക്ക് കിട്ടും. അങ്ങനെ ഒരു അടയാളത്തിൻ്റെ പഴകിയ ഒരു നോട്ടീസാണ് എൻ്റെ കയ്യിലുള്ളത്. ആഗോള കത്തോലിക്ക സഭ ഇപ്പോൾ ജൂബിലി വർഷത്തിൻ്റെ നിറവിലാണ്. കഴിഞ്ഞ വർഷമാണ് നമുക്ക് ഏറ്റവും പ്രിയങ്കരനായിരുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പ കത്തോലിക്ക സഭയിലെ ജൂബിലി ആഘോഷത്തിന് തുടക്കം കുറിച്ചത്. പ്രധാനപ്പെട്ട നാല് വാതിലുകൾ അദ്ദേഹം പ്രഖ്യാപിച്ചു. ആ വിശുദ്ധ വാതിലൂടെ കടന്നാൽ സമ്പൂർണ്ണ ദണ്ഡവിമോചനം നിങ്ങൾക്ക് കിട്ടുമെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. അങ്ങനെ വിശുദ്ധ പത്രോസ് ശ്ലീഹായുടെ ഹോളി ഡോർ, വിശുദ്ധ കവാടം തുറന്നുകൊണ്ട് ഫ്രാൻസിസ് മാർപ്പാപ്പ തൻ്റെ വീൽ ചെയറിൽ ആ വാതിലിനുള്ളിലോട്ട് പ്രവേശിക്കുകയും ദണ്ഡവിമോചനം പ്രഖ്യാപിക്കുകയും ചെയ്തു. എൻ്റെ കയ്യിലിരിക്കുന്ന, ഞാൻ പ്രീ ഡിഗ്രി കാലത്ത് എൻ്റെ വീട്ടിൽ കിട്ടിയ ബൈബിളിനകത്ത് സൂക്ഷിച്ചിരുന്ന ഒരു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ ജൂബിലിയുടെ പ്രാർത്ഥനയുടെ നോട്ടീസാണ്. അന്ന് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയായിരുന്നു. ഇന്ന് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയായി മാറിയിരിക്കുന്ന, ഞാൻ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ പറഞ്ഞതുപോലെ മദർ തെരേസയുടെ ഏറ്റവും പ്രിയപ്പെട്ട ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ, അദ്ദേഹത്തിൻ്റെ അദ്ദേഹം തന്നെ രചിച്ച പ്രാർത്ഥനയുടെ മലയാള പരിഭാഷയാണ് അതിൻ്റെ ജൂബിലി ഗാനം. ചങ്ങനാശ്ശേരി ഡയസിസ് ഇറക്കിയ ജൂബിലി ഗാനവുമാണ് ഈ നോട്ടീസിൽ പ്രിന്റ് ചെയ്തിരിക്കുന്നത്. ഇത് കിട്ടാനൊരു കാരണമുണ്ട്. ഇപ്പോൾ എൻ്റെ ഇടവകയായിട്ടുള്ള തത്തമ്പള്ളി പള്ളിയിൽ ജൂബിലിയുടെ പ്രത്യാശയുടെ ബൈബിൾ ജ്യോതി പ്രയാണം നടക്കുകയാണ്. അപ്പം ഞങ്ങളുടെ വാർഡിലെ ആദ്യത്തെ വീട് ഞങ്ങളുടെയായിരുന്നു. അപ്പോൾ അവിടെ വെക്കാൻ വേണ്ടി അപ്പ അങ്ങനെ അധികം ഉപയോഗിക്കാത്ത, ഞങ്ങൾക്ക് വായിക്കുന്നൊരു ബൈബിൾ വേറെയുണ്ട്, പക്ഷേ ഒരു പിശീത്ത ബൈബിളുണ്ട്, അതായത് ബൈബിളിൻ്റെ തനത് വിവർത്തനമുള്ളൊരു ബൈബിളുണ്ട്. അതിൻ്റെ ഉള്ളിൽ സൂക്ഷിച്ചിരുന്ന ഒരു നോട്ടീസാണ് വളരെ അവിചാരമായിട്ട് ഇന്ന് രാവിലെ എൻ്റെ കണ്ണിലുടക്കിയതും എന്നാൽ ജൂബിലിയെക്കുറിച്ചും ആ ജൂബിലി കാലഘട്ടത്തിൽ ഞാൻ നടത്തിയ റോമിലെ യാത്രയെക്കുറിച്ചും നിങ്ങളോട് സംസാരിക്കാമെന്ന് വെച്ചത്. നമസ്കാരം, ഞാൻ IypeVallikadan. ജൂബിലി ആഘോഷത്തെക്കുറിച്ച് പഴയ നിയമത്തിലെ ലേവ്യരുടെ പുസ്തകത്തിൽ തന്നെ വലിയ വിവർത്തനങ്ങളുണ്ട്, അല്ലെങ്കിൽ വിശകലനങ്ങളുണ്ട്. ആണ്ട് നേർച്ചയെക്കുറിച്ചും ആണ്ടാഘോഷങ്ങളെക്കുറിച്ചൊക്കെ ആ പുസ്തകത്തിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. അതിൻ്റെ പിന്തുടർച്ച എന്ന വണ്ണമാണ് പതിമൂന്നാം നൂറ്റാണ്ടിൽ ബോണിഫസ് എട്ടാമൻ മാർപ്പാപ്പയാണ് ആദ്യമായിട്ട് കത്തോലിക്ക സഭയിൽ നൂറ് വർഷം കൂടുമ്പോൾ ഒരു ജൂബിലി ആഘോഷിക്കണമെന്നുള്ള പ്രഖ്യാപനം നടത്തിയത്. പക്ഷെ നൂറ് വർഷം എന്നത് വലിയ കാലയളവ് ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ദൈർഘ്യം ഒന്ന് കുറയ്ക്കണമെന്ന് അടുത്തു വന്ന ക്ലമന്റ് ആറാമൻ മാർപ്പാപ്പ തീരുമാനിക്കുകയാണ്. അങ്ങനെ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി രണ്ടാമത്തെ ആണ്ടിൽ അൻപത് വർഷമാക്കിക്കൊണ്ട് ജൂബിലി ആഘോഷത്തെ അദ്ദേഹം നിജപ്പെടുത്തുകയാണ് ചെയ്തത്. വീണ്ടും ചർച്ചകളുണ്ടായി. അൻപത് വർഷം എന്ന് പറയുന്നത് വീണ്ടും ഒരുപാട് വർഷം കാത്തിരിക്കണം. നൂറ് വർഷം കഴിഞ്ഞ് അൻപത് വർഷമാക്കി. പക്ഷെ അൻപത് വർഷവും ഒരു വലിയ കാലയളവാണ്. ആ ദൈർഘ്യം വീണ്ടും വെട്ടിക്കുറയ്ക്കണമെന്ന് സഭയിൽ ചർച്ചകളുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ പതിനാലാം നൂറ്റാണ്ടിൽ ആയിരത്തി നാനൂറ്റി മുപ്പത്തിരണ്ടിൽ മാർപ്പാപ്പയായിരുന്ന പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഒരു തീരുമാനമെടുത്തു. ഇരുപത്തി അഞ്ച് സിൽവർ ജൂബിലി ആഘോഷിക്കാം. കാരണം ആ ജൂബിലിക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഒരു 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 ചെറിയ പയ്യൻ, അല്ലെങ്കിൽ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പ്രീ ഡിഗ്രി കാലത്ത് ഞാൻ കണ്ട ജൂബിലി ആയിരുന്നു. അന്ന് വലിയ ഓർമ്മയൊന്നുമില്ല. പക്ഷെ ഇന്ന് ആ ജൂബിലി ആഘോഷത്തിന്റെ നിറവിൽ എനിക്ക് റോമിലെ വത്തിക്കാൻ സ്ക്വയറിൽ, സെന്റ് പീറ്റേഴ്സ് ചത്തുരത്തിൽ, സെന്റ് പീറ്റേഴ്സ് പള്ളിയിൽ, സെന്റ് പോളിന്റെ പള്ളിയിൽ, സെന്റ് മേജർ മേജർ പള്ളിയിൽ അവിടെയൊക്കെ എനിക്ക് പോകാൻ കഴിഞ്ഞെന്നുള്ളത് എന്നെ സംബന്ധിച്ച് സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമാണ്. അങ്ങനെ പോൾ രണ്ടാമൻ മാർപ്പാപ്പയാണ് ഇരുപത്തിയഞ്ച് വർഷം എന്നൊരു കാലയളവിലേക്ക് വന്നത്. അതിനുശേഷം ആഘോഷങ്ങളൊക്കെ വലിയ രീതിയിൽ നടന്നു. ദണ്ഡവിമോചനത്തിന്റെ വാതിലുകൾ തുറക്കപ്പെട്ടു. പക്ഷേ പതിനെട്ടാം നൂറ്റാണ്ടിൽ ഏതാണ്ട് പതി ആയിരത്തി എണ്ണൂറിനും ആയിരത്തി എണ്ണൂറ്റി അൻപതിനും ഇടയിലുള്ള അൻപത് വർഷങ്ങളിൽ രണ്ട് തവണ ജൂബിലി ആഘോഷം നടന്നില്ല. അതിന്റെ പൊളിറ്റിക്കൽ ഇൻസ്റ്റെബിലിറ്റി കാരണമായിരുന്നു, രാഷ്ട്രീയപരമായ തീരുമാനങ്ങൾ കാരണമായിരുന്നു, അല്ലെങ്കിൽ ആഭ്യന്തര പ്രശ്നങ്ങൾ കാരണമായിരുന്നു അന്ന് വത്തിക്കാൻ ഇത് ജൂബിലി ആഘോഷത്തിൽ നിന്നും വിട്ടുനിന്നത്. അങ്ങനെ നമ്മൾ പറയുകയാണെങ്കിൽ, ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ പതിനെട്ടാം നൂറ്റാണ്ടിലെ രണ്ട് തവണയാണ് ജൂബിലി ആഘോഷങ്ങൾ റദ്ദാക്കപ്പെട്ടത്. അങ്ങനെ ഈ തലമുറയിൽപ്പെട്ട, എൻ്റെ തലമുറയിൽപ്പെട്ട ആളുകൾക്ക് പോലും ഓർക്കാൻ കഴിയുന്ന രണ്ടായിരത്തിലാണ് സഭ ഇതിനു മുമ്പ് ജൂബിലി ആഘോഷിച്ചെങ്കിൽ കഴിഞ്ഞ വർഷം നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഫ്രാൻസിസ് മാർപ്പാപ്പ അദ്ദേഹത്തിൻ്റെ ആ സമയത്തൊക്കെ അദ്ദേഹം വീൽ ചെയറിലേക്ക് മാറി. ആ വീൽ ചെയറിൽ ഇരുന്നു കൊണ്ടാണ് ജൂബിലിയുടെ വാതിൽ അദ്ദേഹം മലർക്കെ തുറന്ന് ദണ്ഡവിമോചനത്തിന്റെ പാത വിശ്വാസികൾക്ക് കാട്ടിക്കൊടുത്തത്. ദാ അതിനെ തുടർച്ചയെന്ന വണ്ണം അദ്ദേഹം തന്നെ കർദിനാളായി തെരഞ്ഞെടുത്ത ലിയോ പതിനാലാമൻ മാർപ്പാപ്പ ദാ ആ ജൂബിലി ആഘോഷത്തിന്റെ സമാപ്തിയിലേക്ക് നമ്മളെല്ലാം കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട റേജോയ്ക്കൊപ്പം, റേജോയുടെ ലക്സൺ ഹോളിഡേയ്സിനൊപ്പം എനിക്ക് അമേരിക്കയിലെ കുറേയധികം ആൾക്കാരുമായിട്ട് യാത്ര ചെയ്യാൻ അവസരം കിട്ടിയത്. ആ യാത്രയിലാണ് ആദ്യമായി ലിയോ മാർപ്പാപ്പ ഒരു മാർപ്പാപ്പ ആയതിനു ശേഷം ആ യാത്രയിൽ തന്നെയാണ് ലിയോ പതിനാലാമൻ മാർപ്പാപ്പ തിരഞ്ഞെടുക്കപ്പെടുന്നതും അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ഓഡിയൻസിൽ പങ്കെടുക്കാൻ ഭാഗ്യം കിട്ടുന്നു. അദ്ദേഹത്തിൻ്റെ മുൻനിരയിൽ എനിക്ക് ഇരിക്കാൻ കഴിഞ്ഞു. അതാ എൻ്റെ ഈ ക്യാമറയ്ക്കും എന്നിൽ നിന്നും മാത്രമുള്ള അകലത്തിൽ എനിക്ക് ലിയോ മാർപ്പാപ്പയെ കാണാൻ കഴിഞ്ഞു എന്നുള്ളത് ഏറ്റവും സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അന്ന് പ്രധാനമായിട്ടും ഹോളി ഡോസുകൾ പ്രഖ്യാപിച്ചു. ആ ഹോളി ഡോറിലെല്ലാം ആളുകളെ കൊണ്ടുപോകാനും ആ കുരിശും പിടിച്ചുകൊണ്ട് ദണ്ഡവിമോചനത്തിൻ്റെ പാതയിലൂടെ അല്ലെങ്കിൽ ആ വാതിലൂടെ കടക്കാനും കുറേയധികം ആൾക്കാർക്കൊപ്പം അവരുടെ ഒരു അവരുടെ ഒരു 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 കൂട്ടാളിയായി, അവരുടെ ഒരു ടൂർ ലീഡറായിട്ട് എനിക്ക് പോകാൻ കഴിഞ്ഞു. അത് എന്നെ സംബന്ധിച്ച് ഏറ്റവും വലിയ സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. നമ്മളൊരു കുരിശൊക്കെ തരും, ആ കുരിശൊക്കെ പിടിച്ചുകൊണ്ടാണ് സെൻറ്റ് പീറ്റേഴ്സ് സ്ക്വയറിൻ്റെ ആ വിശാലമായ രാജകീയ പാതയിലൂടെ നടന്ന് നമ്മൾ വിശുദ്ധ പത്രോസിൻ്റെ ഏറ്റവും വലിയ, അതായത് കത്തോലിക്ക സഭയുടെ, ആഗോള കത്തോലിക്ക സഭയുടെ ആസ്ഥാനമായിട്ടുള്ള വത്തിക്കാനിലെ സെൻറ്റ് പീറ്റേഴ്സ് സ്ക്വയറിൻ്റെ കൂടെ സെൻറ്റ് പീറ്റേഴ്സ് പള്ളിയിലേക്ക് കയറുന്ന ആ പ്രധാനപ്പെട്ട ചടങ്ങ് നമ്മൾ നിർവഹിച്ചത്. അതോടൊപ്പം തന്നെ സെൻറ്റ് പോൾ ഔട്ട്സൈഡ് വോൾ എന്ന് പറയുന്നത്, സെൻറ്റ് പോളിനെ വധിക്കുന്നത് വത്തിക്കാൻ വാളിനെ പുറത്ത് വെച്ചിട്ടാണ്, റോമിൻ്റെ പുറത്ത് വെച്ചിട്ടാണ്. അതുകൊണ്ട് Saint Saint Paul's outside the wall എന്നാണ് ആ പള്ളിയുടെ പേര് തന്നെ. അങ്ങനെ ആ പള്ളി പോകാൻ പറ്റി. ഫ്രാൻസിസ് മാർപ്പാപ്പ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിച്ചിരുന്നത് വിശുദ്ധ അമ്മയോടാണ്, പരിശുദ്ധ അമ്മയോടാണ്. അതുകൊണ്ട് തന്നെ മേജർ സെന്റ് മേരി മേജർ എന്ന് പറഞ്ഞൊരു പള്ളിയുണ്ട്. അദ്ദേഹം ഏതൊരു യാത്ര പോയാലും അവിടെ പോയി അല്പസമയം പ്രാർത്ഥിച്ചിട്ടാണ് അദ്ദേഹം ഏതൊരു യാത്രയ്ക്കും പുറപ്പെട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആഗ്രഹമായിരുന്നു, ഞാൻ മരിച്ചു കഴിയുമ്പോൾ ഈ പള്ളിയിൽ എന്നെ അടക്കം ചെയ്യണം, യാതൊരു വിധത്തിലുള്ള ആഡംബരങ്ങളും പാടില്ല. നമുക്കറിയാം, ഭൂരിഭാഗം മാർപ്പാപ്പന്മാരെ അടക്കം ചെയ്തിരിക്കുന്നത് സെൻറ്റ് പീറ്റേഴ്സ് പള്ളിയുടെ അടിവാരത്തിലാണ്, അല്ലെങ്കിൽ അതിൻ്റെ അടിത്തറയിലുള്ള പള്ളിയിലാണ് അവരെല്ലാം അടക്കം ചെയ്തിരിക്കുന്നത്. വിശുദ്ധ പത്രോസിൻ്റെ കബറടക്കമടക്കം ഉള്ളത് ആ കബറ കബറടത്തിന് മുകളിലാണ് അൾത്താര സ്ഥാപിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം വളരെ വേദനാജനകമായ ഒരു സംഭവം നടന്നു. എന്തോ ആയിക്കോട്ടെ, നമ്മൾ ഏത് വിശ്വാസി ആയിക്കോട്ടെ, അവിശ്വാസി ആയിക്കോട്ടെ, എന്താ പറയുക, തീവ്ര വിശ്വാസി ആയിക്കോട്ടെ, അന്ധവിശ്വാസി ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമുക്ക് മതവും ജാതിയും ഒന്നുമില്ലെങ്കിലും ഒരു മനുഷ്യൻ അവിടെ കയറി മൂത്രമൊഴിച്ചു. ഒരു വിശുദ്ധ കുർബാന നടക്കുന്ന സമയത്ത് അൾത്താര കയറി മൂത്രമൊഴിച്ചു. അതൊന്നും അനുവദിച്ചുകൂടാ. ഞാനൊരു പ്രകോപനപരമായിട്ട് പറയുകയല്ല, പക്ഷെ നമ്മൾ ഏതൊരു ജാതിയായാലും എന്നെ എനിക്ക് ഏറ്റവും വലിയ സന്തോഷം കഴിഞ്ഞ ദിവസം മാതാവിനെ കുറിച്ചുള്ള വീഡിയോ ചെയ്തപ്പം എനിക്ക് ഒരു മനുഷ്യൻ, ഉണ്ണി എന്ന് പേരുള്ളൊരു മനുഷ്യൻ, അദ്ദേഹം ഒരു ഹിന്ദുവാണ്, പക്ഷേ പറയാണ് നിലവിളക്കിനോടൊപ്പം ഞാൻ അതിന് തിരിയും തെളിക്കും, എൻ്റെ കയ്യിൽ എനിക്ക് ഒരു എൻ്റെ ടീച്ചർ സമ്മാനിച്ചൊരു കൊന്തയും ഇപ്പോഴും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്, എൻ്റെ യാത്രയിൽ എപ്പോഴും എൻ്റെ ബാഗിൽ അതുണ്ടാവുന്നു. ചില വിശ്വാസങ്ങൾ അത് വിശ്വാസമായിട്ട് മാത്രമല്ല, ഒരു സ്നേഹം കൂടിയാണ്, ഒരു ഒരു ധൈര്യം കൂടിയാണ്, ഒരു ബലം കൂടിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ജൂബിലി ആഘോഷത്തിൽ പങ്കെടുക്കാൻ കുറേയധികം ആൾക്കാർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ആദ്യത്തെ ഭാഗമാകാൻ, ആദ്യത്തെ യാത്രയിൽ പോകാനും എനിക്കും കഴിഞ്ഞു. അത് വലിയ സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമാണ്. അപ്പോൾ നമ്മൾ കുരിശും പിടിച്ച് കുറേ ആൾക്കാർക്കൊപ്പം യാത്ര ചെയ്ത് പ്രാർത്ഥന നിർഭരമായിട്ടുള്ളൊരു യാത്ര. പിന്നെ ഏറ്റവും പ്രത്യേകത പറഞ്ഞാൽ നമ്മൾ റോമിൽ ചെല്ലുമ്പം റോമിൽ എന്താ കാണാനുള്ളത്? റോമിൽ കൊളോസിയം ഉണ്ട്. കൊളോസിയം തന്നെ ഇഷ്ടംപോലെ കൊളോസിയം ഉണ്ട്. ഒരു കൊളോസിയം മാത്രമല്ല, ഒരു കൊളോസിയം കാണാനാണ് നിങ്ങളെ കൊണ്ടുപോകുന്നെങ്കിൽ ഒട്ടനവധി കൊളോസിയങ്ങളുണ്ട്. റോമൻ പടയോട്ട കാലത്ത് അവർ ജോ ജോർദാനിലും ഗ്രീസിലും ഒക്കെ കൊളോസിയങ്ങൾ തീർത്തിരുന്നു. അതിൻ്റെ ഏറ്റവും ബൃഹത്തായിട്ടുള്ളൊരു കൊളോസിയം തന്നെയാണ് റോമിലുള്ളത്. ഇഷ്ടംപോലെ കാഴ്ചകളുള്ളൊരു നാടാണ് റോം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് വത്തിക്കാൻ സ്ക്വയർ, അവിടെയുള്ള ആ മനോഹരമായ ലോകത്തിലെ തന്നെ ഏറ്റവും കുഞ്ഞ് രാജ്യം വത്തിക്കാൻ സിറ്റി എന്ന് പറയുന്ന രാജ്യം, ആ രാജ്യത്തിലാണ് മാർപ്പാപ്പ അധികാരിയായിട്ടുള്ള ആ രാജ്യത്താണ് നമുക്കേറെ പ്രിയപ്പെട്ട ഒരുപാട് മലയാളി വൈദികർ, നമ്മുടെ കർദിനാൾ ജോർജ് കൂവക്കാട്ട് പിതാവ് അടക്കമുള്ളവർ ജോലി ചെയ്യുന്ന സ്ഥാപനം കൂടിയാണ്, അല്ലെങ്കിൽ സ്ഥലം കൂടിയാണ് വത്തിക്കാൻ സ്ക്വയർ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ മാർപ്പാപ്പയെ കാണാൻ പറ്റും. ബുധനാഴ്ചകളിൽ രാവിലെയാണ് പേപ്പൽ ഓഡിയൻസ് എന്ന് പറയുന്നത്. രാവിലെ മുതൽ ഏതാണ്ട് ഒൻപത് ഒൻപതര പത്ത് മണി വരെ അദ്ദേഹം അവിടെ വിശ്വാസികളോട് സംവദിക്കും. കുറേ അധികം ആൾക്കാർ നേരിട്ട് കാണും, കുഞ്ഞുങ്ങളെ എടുത്തുയർത്തും. കഴിഞ്ഞ തവണ ലെക്സിൻ ഹോളിഡേയ്സിൻ്റെ ടീം പോയപ്പം അവരുടെ രണ്ട് കുഞ്ഞുങ്ങളെ മാർപ്പാപ്പ ഇങ്ങനെ എടുത്ത് വളരെ ആശ്ലേഷിക്കുന്ന വീഡിയോ കണ്ടു. അപ്പോൾ എന്തായാലും സ്നേഹമുള്ള ചില കാഴ്ചകളാണ് പലപ്പോഴും നമ്മൾ യൂറോപ്പിൽ പോയാലും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വിശ്വാസത്തിൻ്റെ ഇടയിൽ പോകുന്നത്. ഞാനൊരു വിശ്വാസത്തിൻ്റെ അല്ലെങ്കിൽ വിശ്വാസം എന്ന ലേബലിൽ മാത്രമല്ല നിങ്ങളോട് സംസാരിക്കുന്നത്, ഒരു സഞ്ചാരിയുടെ ലേബലിൽ കൂടിയാണ്. കാണാൻ കുറേ കാഴ്ചകളുണ്ട്, അത്ഭുതകരമായിട്ടുള്ള കാഴ്ചകളുണ്ട്. പിന്നെ ഈ സെൻറ്റ് പീറ്റേഴ്സിൻ്റെ പള്ളിയിലൊക്കെ പോയിട്ടുള്ള ആൾക്കാരുണ്ടോ? പക്ഷേ എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ആരോഗ്യം അനുവദിക്കുമെങ്കിൽ അതിൻ്റെ മുകളിൽ കയറണം. അതിൻ്റെ മകുടത്തിൽ കയറി ആ റോം നഗരത്തെ മുഴുവൻ നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ് റോമും വത്തിക്കാനും ഒക്കെ. എപ്പോഴെങ്കിലും അവസരം കിട്ടുമ്പോൾ തീർച്ചയായിട്ടും യാത്ര ചെയ്യണം. പറ്റുമെങ്കിൽ നമുക്ക് ഒരുമിച്ചൊക്കെ യാത്ര ചെയ്യാന്നേ. അപ്പോൾ എല്ലാവർക്കും നന്മകൾ മാത്രം നേരുന്നു. നന്ദി, നമസ്കാരം.